ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സന്ധ്യ സജി. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചത്. എൻ്റെ മകൾ അലീജയ്ക്ക് വിദേശത്ത് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള IELTSൻ്റെ എക്സാം കഴിഞ്ഞ ഫെബ്രുവരി 7-ാം തീയതി 8-ാം തീയതിയുമായിരുന്നു. എക്സാം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒരു 4 സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റ് നല്ല പാടായിരുന്നു. ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ബ്രദർ എന്നോട് പരീക്ഷാ വിജയത്തിനായുള്ള വചനക്കൊന്ത ചൊല്ലാൻ പറഞ്ഞു. കർത്താവ് നിന്റെ പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും എന്ന വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വാസത്തോടെ ആ പ്രാർത്ഥന ചൊല്ലി. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിലും നല്ല സ്കോറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദറിനും പ്രാർത്ഥനാ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും ഈശോയുടെ നാമത്തിൽ 1000 നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.